ഹായ് കൂട്ടുകാരെ, അതെ നമുക്കൊന്നൊരു കാര്യം ചെയ്ത് നോക്കാം. എന്താണെന്ന് വെച്ചാലേ, നമ്മുടെ മാവ് കലക്കി ഒഴിച്ചിട്ടുള്ള പൊറോട്ട നമുക്ക് അടിച്ച് പരത്തേയും ഉരുട്ടുകയും ഒന്നും വേണ്ട. എളുപ്പത്തിൽ 5 മിനിറ്റ് കൊണ്ടൊരു പൊറോട്ട, നൂൽ പൊറോട്ട. അതിനായിട്ടേ നമ്മുടെ മിക്സി അങ്ങോട്ട് എടുത്ത് വെച്ചോ, മിക്സിയിൽ ജാറ്. എന്നിട്ട് ഒരു കപ്പ് നിങ്ങൾക്ക് ആവശ്യമുള്ള ഇതിനുള്ളത് കേട്ടോ മൈദ. ഞാൻ ഇപ്പോൾ ഇവിടെ ഒരു കപ്പാണ് എടുത്തിട്ടുള്ളത്. ആ ഒരു കപ്പ് മൈദയിലേക്ക് മൈദ ഇട്ടു. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഒരു ലേശം ഉപ്പ്, ഒരു 2 സ്പൂൺ പഞ്ചസാര, ഒരു 2 സ്പൂൺ നമ്മുടെ സൺഫ്ലവർ ഓയിൽ ഉണ്ടല്ലോ അതും ഒരു മുട്ടയും പൊട്ടിച്ചൊഴിച്ചിട്ട് നല്ലോണം അങ്ങോട്ടിട്ട് അടിച്ചോ മിക്സിയിലിട്ടിട്ട്. എന്നിട്ട് അതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമ്മുടെ പാലിന്റെയോ ഓയിലിന്റെയോ എന്തിന്റെയെങ്കിലും നല്ല വൃത്തിയായിട്ടുള്ളൊരു കവർ ഇങ്ങോട്ട് എടുത്തോ. എന്നിട്ട് ഈ മാവ് അങ്ങോട്ട് അതിലേക്ക്, മാവ് അത്ര അധികം അങ്ങോട്ട് ലൂസാവണ്ട കേട്ടാ. എനിക്ക് മാവ് ഒരു ലേശം ലൂസ് കൂടുതലായിട്ടുണ്ട്, നിങ്ങൾ അത്രയ്ക്ക് അങ്ങോട്ട് ലൂസാക്കാൻ നിൽക്കണ്ട. എന്നിട്ട് അതങ്ങോട്ട് കവർ അങ്ങോട്ട് പൊട്ടിച്ചിട്ട് ഈ മാവ് ആ കവറിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു റബ്ബർ ബാൻഡ് ഇടുക അല്ലെങ്കിൽ കെട്ട് എന്തെങ്കിലും ചെയ്തോ മാവിന്റെ ആ പൊട്ടിച്ച വശം. എന്നിട്ട് നമ്മുടെ കത്തരി എടുത്തിട്ട് ഈ സൈഡിൽ അടിവശത്ത് ചെറിയ ഒരു ഹോൾ ഒരു സൈഡിലായിട്ട് ഇട്ട് കൊടുത്തോ. എന്നിട്ട് നമ്മുടെ പേന അടുപ്പത്ത് വെച്ചിട്ട് ചട്ടി അങ്ങോട്ട് നല്ലോണം ചൂടാവുമ്പോൾ സൺഫ്ലവർ ഓയിൽ ഒരു ലേശം അങ്ങോട്ട് പുരട്ടി കൊടുത്തിട്ട് ഇതിങ്ങടെ അങ്ങടെ അങ്ങടെ തിരിപ്പിച്ചോ. കണ്ടില്ലേ ഞാൻ തിരിക്കുന്നത്? അതേപോലെ അങ്ങോട്ട് നല്ല നിങ്ങൾ ഒന്നും കൂടി നൈസാക്കിയിട്ട് നൂല് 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 പോലെ നല്ല ഭംഗിയായിട്ടിട്ട് തിരിച്ചോട്ടാ. എന്നിട്ട് ഒരുവിധം മൊരിവാകുമ്പോൾ അതിന്റെ മുകളിൽ കുറച്ച് ഇടയ്ക്ക് ഇങ്ങനെ ഓയിൽ പുരട്ടി കൊടുക്കട്ടാ. എന്നിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് നല്ലൊരു മൊരിവ് പരുവാകുമ്പോൾ അങ്ങോട്ട് മാറ്റി വെച്ചോ. ഇതാണ് നമ്മുടെ ഇന്നത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള നൂൽ പൊറോട്ട. മനസ്സിലായില്ലേ എല്ലാവർക്കും? അപ്പോൾ പിള്ളേർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് നല്ലതാട്ടാ. എന്താണെന്ന് വെച്ചാലേ നേരിയ മധുരമൊക്കെ ഉള്ള കാരണം നമുക്ക് എന്ത് വേണ്ട, കറിയൊന്നും വേണ്ട. കട്ടൻ ചായയിലേക്കാ പാൽ ചായയിലേക്കാ എങ്ങനെ വേണമെങ്കിൽ എടുത്ത് കഴിക്കാം. നല്ല രസമാണ് തിന്നാനും എളുപ്പമാണ് ഉണ്ടാക്കാൻ. അപ്പോൾ കുറച്ച് മൈദ ആവശ്യമല്ലോ, ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ, മൈദയൊക്കെ ഇപ്പോൾ എപ്പോഴും നമ്മുടെ വീട്ടിലുള്ളതല്ലേ. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കുന്നേ ഇപ്പോഴത്തെ ട്രെൻഡിങ് മാവൊഴിച്ചുള്ള എന്ത് പൊറോട്ട. തിന്ന് നോക്കട്ടാ, കുഴപ്പമില്ല, നല്ലതാ. എല്ലാവരും ഒന്ന് കഴിച്ചു നോക്ക്. അപ്പോൾ ഇവിടെ പൊറോട്ടേനെ എന്നെയൊക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye.